മതി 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 മതി. വീട്ടിലെ സംഭവങ്ങളാണ് കേട്ടോ. ഇതും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. രണ്ടുപേരേ ഉള്ളു.
അതിനകത്ത് വണ്ടിയിലിരുന്ന് കഴിക്കാം.
കണ്ടാ? അപ്പൊ ഇത്ര സ്നേഹമുള്ള അമ്മയാണ് കേട്ടോ. അമ്മ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ബാക്കി വേണ്ടേ?
ബാക്കിയൊന്നും വേണ്ട, അതെല്ലാം അമ്മയുടെ ഇരിക്കട്ടെ, അത് അമ്മയ്ക്ക് തന്നേ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ. എന്നെ തേടി ഇങ്ങനെ വഴിയരികിൽ ആരെങ്കിലുമൊക്കെ കാണും. അങ്ങനെ ഒരു അമ്മയെ പരിചയപ്പെട്ടു. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുമ്പം പോത്തൻകോട് വാവരമ്പലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ജീവിത പ്രയാസങ്ങൾ കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ മുറുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്യാൻ ഇറങ്ങിയിട്ടുള്ള ഒരു അമ്മ. അമ്മയ്ക്ക് മക്കളൊന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മയുടെ സംസാരിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. അമ്മയുടെ പേരെന്താ?
സുശീല.
ഞാനിങ്ങനെ ഓരോ യാത്രകളിലും എന്നെ തേടി ഇങ്ങനെ വഴിയരികിൽ ഇതുപോലെയുള്ള അമ്മമാർ ആരെങ്കിലുമൊക്കെ കാണും. അപ്പൊ അമ്മയുടെ കച്ചവടം എന്ന് പറയുന്നത് ഇത് അമ്മ ഉണ്ടാക്കുന്നതാണോ?
സ്വന്തമായിട്ടുണ്ടാക്കുന്ന തന്നെ.
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാ. വീട്ടിൽ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇത്?
ഞങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ആ, മക്കളൊന്നുമില്ല അമ്മയ്ക്ക് അല്ലേ?
ഇല്ല.
മക്കളില്ല. അപ്പം ഇതിനകത്തുള്ളതെന്ന് പറയുമ്പം ചെറിയ മുറുക്കുകളാണ്. അതെങ്ങനെയാണ് അമ്മ ഉണ്ടാക്കുന്നത്? കിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ടാണോ?
കിഴങ്ങ് ഉണക്കക്കിഴങ്ങ് വാങ്ങിച്ച് അതിനെ പൊടിച്ച് കൊണ്ടുവന്ന് രണ്ടരി അപ്പത്തിൻ്റെ അരിപ്പ് രണ്ടരിപ്പ് അരിച്ച് അതിൽ കുറച്ച് മാവെടുത്ത് ഉപ്പും കൂടെ ഇട്ട് കലക്കി കപ്പി കാച്ചുക.
ആ ആ ആ
അപ്പത്തിന് കപ്പി കാച്ചി അത് തണുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മുറുക്കിൻ്റെ മാവിന് കോരിയിട്ട് ഇത് ചെയ്ത് നമ്മൾ പെറോട്ടയ്ക്ക് കുഴക്കുന്ന കണക്ക് പരുപ്പെട്ട് കുഴച്ചെടുക്കണം.
ഉണ്ടാക്കുന്നത് അല്ലേ? അതുപോലെ അമ്മ മലരിന്റെ ഉണ്ടുണ്ടോ?
മലിൻ്റെ ഉണ്ട അത് അരി വറുത്തൊക്കെയാണ് എടുക്കാനുള്ളത്.
അരി വറുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ
അതുപോലെ തന്നെ ചെറിയ പാക്കറ്റിൽ നമ്മുടെ ചിപ്സ് ഉണ്ട്, അതായത് ചക്ക ചിപ്സ് അല്ലേ?
ആ
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അമ്മ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ചികിത്സയുടെ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാലിന് ബുദ്ധിമുട്ടാണല്ലേ?
രണ്ട് കാലും.
ആ,
അത് 2008 തൊട്ടേ പറഞ്ഞാണ് ആശുപത്രി പോയി ചെയ്ത് ചികിത്സ ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ മെഡിക്കൽ കോളേജ് തന്നെ അന്ന് തൊട്ടേ പോയിക്കോ. അങ്ങനെ ഇപ്പോഴും പറയുന്ന ഒരു 5 ലക്ഷം രൂപ വേണം, ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുമ്പോൾ അതിനുള്ള സാമ്പത്തിക ശേഷി നമ്മളെ കൊണ്ട് നിവർത്തിയില്ല. അങ്ങനെ ഇങ്ങനെ അങ്ങ് നടക്കുന്ന
നിവൃത്തിയില്ല. ഒരു ദിവസം അമ്മയ്ക്ക് ഇത് വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും?
വിറ്റ് ചിലപ്പോൾ 500 രൂപ വയ്ക്കും, ചിലപ്പോൾ 400 രൂപ വയ്ക്കും, ചിലപ്പം വിൽക്കാത്ത ദിവസങ്ങളുണ്ട്, ചിലപ്പോൾ 100-700 രൂപ വയ്ക്കും. ഞാൻ പല കണക്കിന് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അമ്മ ഇപ്പം നിൽക്കുന്നെന്ന് പറയുമ്പം ഈ ഒരു വീടിന്റെ ഫ്രണ്ടിലായിട്ടാണ്. അപ്പൊ ഇവരുടെയും കൂടെ ഒരു ചെറിയ സപ്പോർട്ട് അമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇവിടെ ഒരു കച്ചവടം ചെയ്യാൻ പറ്റുന്നത് അല്ലേ അമ്മേ? ഓക്കെ,
അവർ വേറെ കുഴപ്പമില്ല, ഞങ്ങളെ പരിചയക്കാരാണ്. അത് ആ അങ്ങനെ മേശ വീട് പറഞ്ഞില്ലേ മണ്ണറ, പിന്നെ കൊമ്പമ്പള്ളിയുടെ അങ്ങോട്ട് പോണ ഇടത്തോട്ട് ചെയ്യണം കിടക്കുന്നത് കൊച്ചൊരു തട, ഒത്തിരി ഉള്ളോട്ട് പോകണം.
പരിചയക്കാരാണ്. അമ്മയുടെ വീട് എവിടെ ആയിട്ടാണ്?
ഇത് പണ ഏരിയയാണ്.
അപ്പം വാവരമ്പലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് അമ്മ ഇരിക്കുന്നത്.
ആ
എല്ലാ ദിവസവും അമ്മ ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ
എല്ലാ ദിവസവും അമ്മ ഇവിടെ ഉണ്ടാവും. ഇന്നത്തെ യാത്രയിൽ തിരുവനന്തപുരത്ത് വാവരമ്പലത്ത് വെച്ചിട്ട് ഈ അമ്മയാണ് ഞാൻ മീറ്റ് ചെയ്തത്. അമ്മയുടെ കച്ചവടം നിങ്ങൾക്ക് കാണാം.
ഇത് കണ്ടോ, ചെറിയ പാക്കറ്റിൽ ഇതുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
വറുത്ത് വാറ്റി പറക്കി എടുത്ത് ശർക്കരയും പിന്നെ കരിപ്പൊട്ടിയും കൂടെ പാനി കാച്ചി അതിനകത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടോടുകൂടി ഉരുട്ടിയെടുക്കുക.
അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ എന്നോട് പറഞ്ഞു. എന്നിരുന്നാലും അമ്മയുടെ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകണമല്ലോ, കാരണം ഒരു ട്രാവലിംഗ് ആണ്. ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറയുമ്പം വീട്ടിലെ സംഭവങ്ങളാണ് കേട്ടോ. ഇതും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ജീവിതമാർഗമാണ് ഈ ഒരു കച്ചവടം. അപ്പോൾ ഈ അമ്മയെ നിങ്ങൾക്ക് ഈ തിരുവനന്തപുരത്ത് ആൾക്കാർക്കൊക്കെ പരിചയമുണ്ട്, നിങ്ങൾ കാണുന്നതാണ് ഇതുവഴിയുള്ള ട്രാവലിങ്ങിൽ. അപ്പോൾ സഹായിക്കുക, വാങ്ങിച്ച് സഹായിക്കുക കേട്ടോ. ദേ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, മുറുക്കുണ്ട്. ആ മുറുക്ക് ഞാൻ കെട്ടഴിക്കുന്നില്ല, അത് പാക്കറ്റിലായിട്ടിരിക്കുകയാണ്.
അല്ല അല്ല, ലൂസായിട്ടെടുക്കുക.
കുഴപ്പമില്ല അമ്മ, ഇനി അത് ബുദ്ധിമുട്ടി എനിക്ക് വേണ്ടി അഴിക്കണ്ട. അപ്പം അമ്മയുടെ ഞാൻ അധികമായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല, പക്ഷെ അമ്മയ്ക്ക് ഞാൻ എന്തായാലും
അല്ല, മുറുക്ക് കഴിച്ചു നോക്കണം, ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, അതിന് കുഴപ്പമില്ല.
വേണം. ആ കഴിക്കാം, കുഴപ്പമില്ല. അമ്മ ഇതൊന്ന് പിടിച്ചേ. അമ്മയുടെ ഞാൻ അധികമായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല. ദേ ഈ രണ്ട് ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇത് അമ്മയുടെ ഇരിക്കട്ടെ, ഇതെൻ്റെ ഒരു സന്തോഷം കേട്ടോ.
മുറുക്ക് മേടിക്കണ, മുറുക്ക് തരാം, മുറുക്ക് തന്നു വിടാം.
മുറുക്കൊന്നും വേണ്ട, അമ്മയുടെ ഇഷ്ടം.
ആ
ഒരു മുറുക്കെടുത്ത് ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം.
ഒന്നല്ല തരാം,
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു
അതിനകത്ത് വണ്ടിയിലിരുന്ന് കഴിക്കാം.
വേണ്ട. അപ്പൊ ഇത്ര സ്നേഹമുള്ള അമ്മയാണ് കേട്ടോ. അമ്മ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മതി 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 മതി, എനിക്ക് ഇത്രയും മതി. ഇത് കണ്ടില്ലേ, ഞാൻ ഒരെണ്ണേ ചോദിച്ചുള്ളൂ കേട്ടോ. ഇതാണ്ട, ഇത് മാത്രം വാരി തന്നു. അമ്മയുടെ കച്ചവടം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പാവം ഒരു അമ്മയാണേ.
ആ ബാക്കി വേണ്ടേ?
ബാക്കിയൊന്നും വേണ്ട, അതെല്ലാം അമ്മയുടെ ഇരിക്കട്ടെ. അത് അമ്മയ്ക്ക് തന്നേ.